ഒറീസ തീരത്തുണ്ടായിരുന്ന ന്യൂനമർദ്ദം ദുർബലമായി. അതിൻ്റെ ഭാഗ ഭാഗമായിട്ട് കേരളത്തിലെ മഴയിലെ ഒരു കുറവ് അനുഭവപ്പെടും. ഇന്ന് പൊതുവെ മഴ പ്രതീക്ഷയിലും കുറവായിരിക്കും. ഇത് വൈകുന്നേരത്തോട് അല്ലെങ്കിൽ രാത്രിയോട് കൂടിയാണ് മഴ ഒന്നുകൂടി ഒന്ന് ശക്തിപ്പെടാനുള്ള സാധ്യതയുണ്ട്. നാളെ കുറച്ചുകൂടി മഴ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്നത്തെ അപേക്ഷിച്ച് നാളെ മഴ കൂടുതലായിരിക്കും. പിന്നെ മറ്റന്നാൾ ചുരുക്കം ചില ജില്ലകളിൽ യെല്ലോ അലേർട്ടിന് തക്കതായുള്ള മഴ പെയ്യും. അതിനുശേഷം മഴയിൽ ഗണ്യമായിട്ടുള്ളൊരു കുറവ് വരുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ രണ്ടാം തീയതി മുതലാണ് പിന്നെ മഴ നമ്മൾ കൂടുതൽ പ്രതീക്ഷിക്കുന്നത്. ഒരു ചെറിയൊരു ഇടവേള ഇതിന് ഇടയ്ക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ മഴ തീരെ തീർത്തും ഉണ്ടാവില്ല എന്ന് പറയാൻ സാധിക്കില്ല. മൺസൂൺ കാലമാണ്, അതിനനുസരിച്ചിട്ടുള്ള മിതമായതോ ലഘുവായതോ ആയിട്ടുള്ള മഴ പെയ്യാനുള്ളൊരു സാധ്യതയുണ്ട് ആ സമയത്ത് പോലും. പിന്നെ മത്സ്യത്തൊഴിലാളികൾക്കുള്ള വിലക്ക് ഇന്നും നാളെയും കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ വിലക്ക് തുടരുന്നുണ്ട്. പിന്നെ ശക്തിയായ നാൽപ്പത് മുതൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അമ്പത് കിലോമീറ്റർ വരെ വേഗതയിലുള്ള കാറ്റ് വീശാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ അതിനുള്ള അലേർട്ടും ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങളിലായിക്കൊണ്ട് നമുക്ക് തുടർച്ചയായിട്ട് മഴ കിട്ടുന്നുമുണ്ട്. ആ സാഹചര്യത്തിൽ ഈ കോമ്പൗണ്ട് ഇമ്പാക്റ്റ് അല്ലെങ്കിൽ അക്യുമുലേറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകാനുള്ളൊരു സാധ്യതയും കൂടിയുണ്ട്. അതുകൊണ്ടാണ് ഈ ശക്തമായ മഴ വരുമ്പോൾ ജാഗ്രത പാലിക്കണമെന്ന്, കർശനമായി പാലിക്കണമെന്നുള്ളൊരു നിർദ്ദേശം വരുന്നത്. മഴ തുടരും, പക്ഷേ ഈ മഴയുടെ ശക്തി കുറവായിരിക്കും എന്നേ ഉള്ളൂ. അപ്പോൾ ജൂലൈ ഒരു പത്തിന് ശേഷം വീണ്ടും മൺസൂൺ ഒരു ആക്റ്റീവ് ഫേസിലേക്ക് അല്ലെങ്കിൽ കുറച്ച് ശക്തിപ്പെടാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് ദിവസം തുടർന്ന് പോകാനുള്ളൊരു സാധ്യതയാണ് ഈ ഇപ്പോഴത്തെ അനാലിസിസുകൾ കാണിക്കുന്നത്. അത് നമ്മുടെ പശ്ചിമഘട്ടത്തിൻ്റെ ഹയർ റീച്ചസിൽ, അതായത് മൂന്നാർ പോലെയുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ വയനാട് വയനാടിൻ്റെ ഉയരമുള്ള ഭാഗങ്ങളിലൊക്കെ നല്ല മഴയാണ് എപ്പോഴും റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ജാഗ്രതാ നിർദ്ദേശം കൂടുതൽ കർശനമായിട്ട് മലയോര മേഖലകളിലുള്ള ഈ ഈ പറയുന്ന ജില്ലകളിലെ പ്രത്യേകിച്ചും മലയോര മേഖലയിലുള്ള ജനങ്ങൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് പറയുന്നതിൻ്റെ ഒരു കാരണവും അത് തന്നെയാണ്. പശ്ചിമഘട്ടത്തിൻ്റെ ഉയരം കൂടിയ ഭാഗങ്ങളിൽ സാധാരണഗതിയിൽ മഴ കൂടുതൽ പ്രതീക്ഷ കിട്ടാറുണ്ട്. അത് മറ്റ് സമതല പ്രദേശങ്ങളിൽ അത്ര തന്നെ മഴ ഒരേ സമയത്ത് പെയ്യണമെന്ന് അതേ സമയത്ത് പെയ്യണം നിർബന്ധമില്ല. ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ നൽകിയതിന് ശേഷമാണ് ഡാമുകൾ തുറക്കുകയുള്ളൂ. അത് റവന്യൂ മിനിസ്റ്ററുമായിട്ടുള്ള ചർച്ചയിൽ അത് തീരുമാനമായ കാര്യമാണ്. ഇന്ന് ഓറഞ്ച് അലേർട്ട് ചുരുക്കം ജില്ലകൾ ജില്ലകളിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. വളരെ കുറച്ച് ഇന്ന് പകൽ സമയത്ത് മഴ വളരെ കുറച്ച് നേരിയ മഴയൊക്കെ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. ഇനി വൈകുന്നേരം അല്ലെങ്കിൽ രാത്രിയാകും മഴ ഒന്നുകൂടി ഒന്ന് ശക്തിപ്പെടാനായിട്ട്. അപ്പോൾ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറിൽ കണക്ക് നോക്കിക്കഴിയുമ്പോൾ ഓറഞ്ച് അലേർട്ട് അധികം ജില്ലകളിലേക്ക് ആവശ്യമുണ്ടാവില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.